പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവിക ചിറ്റപ്പനെയും കുഞ്ഞമ്മയെയും പോലീസുകാർ പിടിച്ചതിനെക്കുറിച്ച് പേപ്പറിൽ കണ്ടത് വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോഹരനും പാർവതിയും മുത്തശ്ശിയും ശരത്തും ഉണ്ടാവും ഇത് വായിക്കുന്ന സമയത്ത്.
പാർവതി
അങ്ങനെ ദേവിക വായിക്കുകയാണ്. അവർക്കെതിരെ വീണ്ടും കേസുകളും കാര്യങ്ങളും ഉണ്ട്, അതൊക്കെ അന്വേഷണത്തിനാണെന്ന് പറയുന്ന സമയത്ത് മനോഹരൻ പറയാണ്, ശിഷ്ടകാലം ഇനി അവർക്ക് ജയിലിൽ കിടക്കാം, നാട്ടുകാർ രക്ഷപ്പെട്ടു പറയുമ്പോൾ പാർവതി പറയാണ്, എന്താണ് മനോഹരേട്ട ഇങ്ങനെ അവരുടെ കാര്യം പറഞ്ഞ് സന്തോഷിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിർത്തടി നീ എന്ന് പറഞ്ഞ് മനോഹരൻ ദേഷ്യപ്പെടുകയാണ് എന്നിട്ട് പറയുകയാണ്, സ്വന്തം മോളുടെ വിവാഹത്തിന് വേണ്ടി വാങ്ങിച്ചു വെച്ച സ്വർണമെടുത്ത് വേണ്ടി നോക്കിയവർക്കെതിരെ സഹതാപം പറയുന്നു.
അപ്പോൾ പാർവതിയോട്. വിവാഹത്തിന് മുങ്ങാൻ
അവരെ പോലീസുകാർ പിടിച്ചതിൽ പിന്നെ ഞാൻ സന്തോഷിക്കുകയല്ലാതെ എന്താടി വേണ്ടത്? അപ്പോൾ ശരത്ത് പറയണേ, എന്തായാലും സ്വർണമൊന്നും പോയില്ലല്ലോ, അന്നത്തെ അച്ഛൻ്റെ ആ ബുദ്ധിപരമായ നീക്കം കൊണ്ട് നഷ്ടമൊന്നും സംഭവിച്ചില്ലല്ലോ, അതിന് അച്ഛനെ അഭിനന്ദിക്കുന്നു എന്ന് പറയുമ്പോൾ ശരത്തിനെ കളിയാക്കിയിട്ട് മനോഹരൻ പറയണേ, നിന്റെ അഭിനന്ദനം ഞാനൊരു പൊന്തൂവലായി സ്വീകരിച്ച് എൻ്റെ ഈ മുടിയില്ലാത്ത നെറുകയിലങ്ങ് ഒട്ടിച്ചു വെച്ചോളാം.
നമുക്ക്
ശരത് മോനെ, ഈ മനോഹരനെ ചതിച്ചവരെയൊക്കെ ഒരു ദിവസം ദൈവം ചതിക്കും, അത് ഉറപ്പാ. അപ്പോൾ മുത്തശ്ശി പറയും, എന്താ മനോഹര നീ ഇങ്ങനെ കുത്തും കൊളുത്തും വെച്ച് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അമ്മേ ഒന്നുമില്ല, അമ്മ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിലെങ്ങാനും പോകുമ്പോൾ അവിടെയുള്ള കാക്കനാട് ജയിലിലേക്കൊന്ന് പോയേക്ക്, അവിടെ കഴിഞ്ഞാലേ അമ്മയുടെ അനിയത്തിയെയും ചിറ്റപ്പനെയും കാണാനും കഴിയും, അവരിനി ഒരുപാട് കാലം ജയിലിൽ തന്നെ ഉണ്ടാവും.
എന്ന്
ഞാനിപ്പോൾ ചിന്തിക്കുന്നത് അതൊന്നുമല്ല, ആ ശംഖുമോൻ എവിടെയാണാവോ, അതാണിപ്പോ ഞാനിപ്പോ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞ് അർത്ഥം വെച്ച പോലെ ശരത്തിനെ ഒന്ന് നോക്കിയിട്ട് മനോഹരൻ പോവുകയാണ്.
അതാ
പിന്നീട് നിത്യയുടെ റൂമിലേക്ക് ശരത്ത് ചെല്ലുകയാണ് കേട്ടോ. ആരുമില്ല എന്ന് മനസ്സിലാക്കിയ ശരത്ത് നിത്യയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, വെട്ടിയിട്ട് വാഴത്തണ്ട് പോലെ കിടക്കുന്നത് കണ്ടില്ലേ എന്നിങ്ങനെ സ്വയം പറഞ്ഞ ശേഷം നിത്യയുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നിലത്തേക്ക് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നിത്യയുടെ മുഖത്ത് നോക്കി കളിയാക്കിയിട്ട് പറയുകയാണ്, നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ ഇട്ട് കളിക്കാൻ, എന്തിനാ നിത്യക്കുട്ടി നീ എൻ്റെ പുറകെ വന്നത്, എന്തിനാ നിത്യക്കുട്ടി നീ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞത്, എന്തിനാ നിത്യക്കുട്ടി എല്ലാ സത്യവും എല്ലാവരോടും ഞാൻ പറയുമെന്നൊക്കെ പറഞ്ഞത്, അതുകൊണ്ടല്ലേ എൻ്റെ അമ്മ നിന്റെ ഈ കിളുന്ത് തല അടിച്ചു പൊട്ടിച്ച് നിന്നെ ഈ പരുവത്തിലാക്കിയത്.
എന്തിനാ
എൻ്റെ അമ്മ ഒരു ടെററാണ്, എൻ്റെ അമ്മ ഒരു സൈക്കോ ആണ്, എൻ്റെ അമ്മ ഇനി ഇവിടേക്കും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്റെ ഈ കിടപ്പ് കാണുമ്പോഴേ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, നിന്നെ അതുകൊണ്ടല്ലേ ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചത്. ഇപ്പോൾ കാലനോട് ഞാൻ സംസാരിച്ചിരുന്നു, കാലനോട് പറഞ്ഞു എന്തിനാ എൻ്റെ നിത്യക്കുട്ടിയെ ഇങ്ങനെ ഇട്ടേക്കുന്നത്, നീ അങ്ങ് കൊണ്ടുപോയിക്കേ എന്ന് പറഞ്ഞപ്പോൾ കാലൻ എന്നോട് മറുപടി പറഞ്ഞത് എന്താണെന്നോ, നീയല്ലേടാ ശരത്തെ അവിടെയുള്ളത്, നിനക്ക് തന്നെ ചെയ്യാവുന്നത് കാര്യമല്ലേ ഉള്ളൂ എന്നാ പറഞ്ഞത്. അതുകൊണ്ട് വൈകാതെ തന്നെ ഞാൻ നിന്നെ എത്രയും പെട്ടെന്ന് പരലോകത്തേക്ക് നിന്റെ ഏട്ടൻ സുധിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കാൻ കേട്ടോ. അതിൻ്റെ പുറകെ ഒരു മാസത്തിനുള്ളിലായിട്ട് നിന്റെ മുത്തശ്ശിയെയും നിന്റെ അമ്മയെയും നിന്റെ അച്ഛനെയും ഒക്കെ പറഞ്ഞയക്കാം. എന്നിട്ട് നിങ്ങൾ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി പരലോകത്തേക്ക് ജീവിച്ചേക്ക്. എന്നിട്ട് വേണം എനിക്ക് ആ ദേവികയെ കല്യാണം കഴിക്കാൻ. നീ ഇല്ലാതായതിന്റെ ശേഷമാണ് ദേവികയെ എനിക്ക് വിവാഹം ചെയ്യാൻ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കേട്ടും കൊണ്ട് ദേവിക അവിടെ നിൽക്കുന്നുണ്ടാവും. നിത്യയ്ക്കുള്ള കഞ്ഞിയുമായിട്ടാവും ദേവിക വരുന്നത്. ആ സമയത്താണ് ശരത്തിയോട് സംസാരിക്കുന്നതെല്ലാം തന്നെ ദേവിക അവിടെ മറഞ്ഞു നിന്ന് കേൾക്കുന്നത്. അങ്ങനെ ശരത്ത് പറയുകയാണ്, വൈകാതെ തന്നെ നിന്നെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വെച്ചോളാം മടി നിത്യ എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ദേവിക അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ദേവികയെ കാണുന്ന സമയത്ത് ശരത്ത് പെട്ടെന്നങ്ങ് പതറിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ദേവികയോട് ചോദിക്കുക, എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് കഞ്ഞി അവിടെ വെച്ച ശേഷം ശരത്തിന്റെ അടുത്തേക്ക് ചെന്ന് ശരത്തിന്റെ കരണം നോക്കി ദേവിക ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ശരത്ത് നേരെ കസേരയിൽ പോയിട്ട് അങ്ങ് വീഴുകയാണ്. എന്നിട്ട് ദേവിക ശരത്തിന്റെ കഴുത്തിനങ്ങ് കുത്തിപ്പിടിച്ച ശേഷം പറയുകയാണ്, നിന്നെ പച്ചക്ക് പൂളിക്കളയുമെടാ, നീ എന്ത് കരുതി എന്നങ്ങ് ചോദിക്കുകയാണ്. നിന്റെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല, അവൾക്ക് കാവലായി ഞാനുണ്ടടാ എന്ന് ദേവിക പറയട്ടെ. അപ്പോഴൊക്കെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അമർത്തിക്കൊണ്ട് ദേഷ്യത്തിലാണ് കേട്ടോ ദേവിക പറയുന്നത്. അപ്പോൾ ഈ ഒരു ബഹളം കേട്ട് അവിടേക്ക് പാർവതി വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ എന്നങ്ങ് ചോദിക്കാണ്ട് ഒരു മനസമാധാനവും തരില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് നല്ലവനായിട്ട് പറയുകയാണ്, അത് അമ്മേ, ഞാൻ ഈ ദേവികയോട് നിത്തിക്കുട്ടിക്ക് കഞ്ഞി കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞതാണ്, നല്ലതുപോലെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവിക വെറുതെ ബഹളം വെച്ച് എന്നോട് ദേഷ്യപ്പെടുകയാണ് എന്ന് പറയട്ടോ. അപ്പൊ ദേവിക പറയണേ, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നിത്യക്കറിയാം, എല്ലാം നിത്യ കാണുന്നുണ്ട് എന്ന് പറയട്ടെ. ആ സമയത്തൊക്കെ നിത്യക്ക് ഒന്നും പറയാനാവാതെ ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ വിഷമിച്ച് ശരത്തിന്റെ മുഖം മൂടി എന്റെ അമ്മയ്ക്കും അച്ഛനും തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ സങ്കടപ്പെട്ട് ഉള്ളിലൊതുക്കി ഇതെല്ലാം കണ്ടും കൊണ്ട് കിടക്കുകയാണ്. എന്നിട്ട് പാർവതി പറയുകയാണ്, ഇതിനൊരു അറുതി വേണം, ഇതിന് ഇന്ന് തന്നെ ഞാനൊരു തീരുമാനമുണ്ടാക്കുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ദേവികയെ ഒന്ന് നോക്കിയിട്ട് നേരെ മനോഹരന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മനോഹരനോട് പറയുകയാണ്, മനോഹരേട്ടാ മനോഹരേട്ടാ എന്നങ്ങ് പറഞ്ഞ് വിളിച്ചു ചെല്ലുകയാണ്. അപ്പോൾ മുത്തശ്ശി കൂടി ഉണ്ടാവട്ടോ, എന്താണാവോ എന്താണിത് പറയാനുള്ളത് എന്ന് ദേഷ്യപ്പെട്ട് മനോഹരൻ പറയട്ടോ. ദേവിക ഇപ്പോഴും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ശരത്തിനോട് വഴക്കുണ്ടാക്കി നിൽക്കുകയാണ്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം മനോഹരേട്ടാ, എന്റെ കൊച്ചൊന്നേ അനങ്ങാൻ പോലും കഴിയാതെ കിടക്കുന്ന ഈ അവസ്ഥയിൽ ശരത്തിനോട് വഴക്കുണ്ടാക്കാനൊന്നും ഞാനിവിടെ ആരെയും അനുവദിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ മനോഹരൻ പറയണേ, ദേവിക ശരത്തിനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരത്ത് പറഞ്ഞതിന്റെ മറുപടി ആയിരിക്കും എന്ന് പറയട്ടോ. അപ്പോൾ ശരത്ത് പറയണേ, ഇല്ല അച്ഛ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ നിത്യയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് ദേവികയാണല്ലോ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു ചെറിയ സ്പൂണിൽ കുറേശ്ശെ കുറേശ്ശെയായി കഞ്ഞി കൊടുക്കുക എന്നാണ്, അത് അവൾക്ക് പറ്റിയില്ല, അതിനാണ് ദേവിക എന്നോട് വെറുതെ ദേഷ്യപ്പെട്ടത് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയണേ, ഇനി മുതൽ ദേവികയുടെ ഒരു തുള്ളിച്ചാട്ടവും ഇവിടെ നടക്കില്ല, തളർന്നു കിടക്കുന്ന ആ നിത്യക്കുട്ടിക്ക് എന്തെങ്കിലും ഒരു ആശ്വാസം ഇതേ ശരത്തിനെ കാണുമ്പോൾ മാത്രമാണ് ഉള്ളത്.
അതുകൊണ്ട് ഇനി ദേവികയുടെ ഈ ചാടലും തുള്ളലും ഒന്നും ഇവിടെ നടക്കില്ല എന്ന് മുത്തശ്ശി പറയട്ടോ. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഞാനിവിടെ നിൽക്കുന്നതാണ് എല്ലാവരുടെയും പ്രശ്നമെങ്കിൽ ഞാൻ ഇവിടെ നിന്നും പൊയ്ക്കോളാം, എനിക്കൊരു കുഴപ്പവുമില്ല, ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, അത് നീ പറയുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, നിത്യയുടെ അവസ്ഥ ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും മാറാൻ പോകുന്നില്ല എന്ന് നിനക്ക് മനസ്സിലായത് കൊണ്ടല്ലേ എന്ന് ചോദിക്കേട്ടോ. അങ്ങനെ നീ ഇപ്പോൾ രക്ഷപ്പെടാനൊന്നും നോക്കണ്ട എന്ന് പറയുമ്പോൾ പാറു പറയുന്നു, ഇല്ല, ശരത്തിനെ ഇവിടെ നിന്ന് എവിടേക്കും പറഞ്ഞയക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. എന്റെ നിത്യയ്ക്ക് ശരത്തിനെ കാണുമ്പോൾ മാത്രമാണ് അവളൊന്ന് വിതുമ്പുന്നതും കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നതും പറയാൻ വേണ്ടി ശ്രമിക്കുന്നതും.
എന്തൊക്കെയോ എല്ലാം
ശരത്തിനെ കാണുമ്പോൾ മാത്രമാണ്. അത്രയ്ക്ക് ഇഷ്ടമാണ് എന്റെ മോൾക്ക് ശരത്തിന്. അതുകൊണ്ട് ശരത്തിനെ ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. ആ സമയത്ത് ശരത്ത് ഇങ്ങനെ പതറിക്കൊണ്ട് എന്തുകൊണ്ടാണ് നിത്യ അങ്ങനെ കാണിക്കുന്നത് എന്നുള്ളത് ഇവർക്ക് അറിയില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ശരത്ത് അവിടെ നിൽക്കുന്നത്.
ഈ
സമയം ദേവികയാണെങ്കിലോ നിത്യയുടെ അരികിൽ ഇരുന്നു കൊണ്ട് നിത്യേനെ അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ ചേച്ചി ഉള്ളിടത്തോളം കാലം നിനക്ക് ഒരു അപകടവും വരില്ല, ഞാൻ അതിന് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ദേവിക നിത്യയുടെ തലയിൽ ഇങ്ങനെ തലോടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് ദേവികയുടെ അടുത്ത് നിന്ന് പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ദേവികയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ശരത്ത് പുറത്തേക്ക് പാവത്തിന്റെ പോലെ പാർവതിയുടെ അടുത്തേക്ക് ചെല്ലുന്നതൊക്കെ. അങ്ങനെ പാർവതി ദേഷ്യപ്പെട്ട് പറയുകയാണ്, ശരത്തിനെ ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ ഞാൻ സമ്മതിക്കില്ല, ശരത്ത് ഇവിടെ തന്നെ ഉണ്ടാവണം എന്ന് പറഞ്ഞ് മോൾക്ക് വേണ്ടി ശരത്തിനെ ഞാൻ ഇവിടെ നിർത്തും, അതിന് ആര് തന്നെ എന്ത് തടസ്സവും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുകയാണ്.
എന്റെ
പിന്നീട് സിദ്ധുവിന്റെ അച്ഛന്റെ അടുത്തേക്ക് രംഗൻ ചെല്ലുകയാണ്. സിദ്ധുവിനെയും ചന്ദ്രലേഖയെയും കുറിച്ച് അച്ഛൻ രംഗനോട് പറയുകയാണ് കേട്ടോ, അവർ തമ്മിൽ നല്ല ചേർച്ചയുണ്ട്, ഈ ബന്ധം നടന്നു കിട്ടിയാൽ കൊള്ളാമായിരുന്നു, പ്രേമ പറയുന്നതിലും കാര്യമുണ്ട് എന്ന് പറയുമ്പോൾ അച്ഛൻ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? ചന്ദ്രലേഖയുടെ ഇപ്പോഴത്തെ വിനയവും സ്നേഹവും എല്ലാം തന്നെ നല്ലത് തന്നെ, പക്ഷേ അത് ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോഴത്തെ ഈ സ്വഭാവമൊന്നും നമ്മൾ കാര്യമാക്കരുത്.
ഒരിക്കലും
കാരണം അവൾ അച്ഛന്റെ ഒരേ ഒരു മകളാണ്.
അവൾക്ക്
അമ്മയില്ലാത്തത് കൊണ്ട് തന്നെ അത്രമാത്രമധികം ലാളന കൊടുത്തിട്ടാവും വളർത്തി വലുതാക്കിയിട്ടുണ്ടാവുക. അവൾക്ക് സ്വാർത്ഥത നിറഞ്ഞ മനസ്സാണ് ഉണ്ടാവുക എന്നൊക്കെ രംഗം പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ സിദ്ധുവിന്റെ അച്ഛന് രംഗം പറയുന്നതിലും കാര്യമുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. ആ സമയത്താണ് പ്രേമ സന്തോഷത്തോടു കൂടി വന്ന് പറയുന്നത്, ചന്ദ്രലേഖയുടെ അച്ഛൻ നാളെ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിനെന്താ പ്രേമേ, വന്നോട്ടെ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല അച്ഛ, നാളെ തന്നെ നമ്മുടെ സിദ്ധുവിന്റെയും ചന്ദ്രലേഖയുടെയും കാര്യം സംസാരിക്കണം എന്ന് പറയുമ്പോൾ അതൊന്നും പറ്റില്ല. ഇതുവരെ കാണാത്ത ഒരു മനുഷ്യനോട് വന്ന ഉടനെ തന്നെ നമ്മുടെ മകന്റെ കാര്യം പറയാനൊന്നും കഴിയില്ല. നമ്മുടെ മകന്റെ ഹൃദയം മാറ്റിവെച്ച മകന് വേണ്ടി അവരുടെ മകളെ ചോദിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനൊക്കെ സമയമാവട്ടെ, ആ സമയത്ത് ഞാൻ ചോദിച്ചോളാം എന്ന് പറയട്ടോ. അപ്പോൾ പ്രേമയ്ക്ക് മനസ്സിലാവാണ് രംഗ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ പ്രേമ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പുറകെ രംഗനും കൂടി ചെല്ലുകയാണ്. എന്നിട്ട് രംഗം പറയാണ്, നീ ഇങ്ങനെ വല്ലാതെ ആശിക്കേണ്ട പ്രേമേ എന്ന് പറയുമ്പോൾ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നീ കൂടുതലായിട്ട് ഇങ്ങനെ ആശിച്ച് വെറുതെ നിരാശപ്പെടേണ്ടതില്ല എന്ന് പറയുമ്പോൾ നിങ്ങളായിട്ട് വെറുതെ കുളം തോണ്ടാൻ ഞാൻ മതി. നിങ്ങൾ വിചാരിച്ചാൽ ഈ കല്യാണം ഉറപ്പായും നടക്കും. സിദ്ധുവിനോട് നിങ്ങൾ പറഞ്ഞാൽ ഉറപ്പായും സിദ്ധു അനുസരിക്കും. ചന്ദ്രലേഖയും സിദ്ധുവും തമ്മിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ നീ കരുതുന്നത് പോലെയല്ല ചന്ദ്രലേഖയുടെ സ്വഭാവം, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങളങ്ങനെ കരുതുകയും വേണ്ട, ഒന്നും വേണ്ട. സിദ്ധുവും ചന്ദ്രലേഖയും ഒരുമിച്ച് ജീവിക്കണം, ആ വിവാഹം നടക്കുകയും ചെയ്യണം, അതാണ് എനിക്ക് വേണ്ടത്. എന്നിട്ട് വേണം എനിക്ക് ബാംഗ്ലൂരിൽ പോയി സില്ലു മോളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ എന്ന് പറയട്ടോ. അപ്പോൾ രംഗം പറയണ, പ്രേമേ നീ വെറുതെ ആശിച്ച് വെറുതെ നിരാശപ്പെടേണ്ട, ഈ വിവാഹം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഈ വിവാഹം നടക്കും, ഞാനത് നടത്തുക തന്നെ ചെയ്യും. രംഗം പറയുന്നുണ്ട്, അവരുടെ വിവാഹം നിങ്ങൾക്ക് ഒരു പക്ഷേ നടത്താൻ കഴിയും, പക്ഷേ ഒരുമിച്ച് ഒരു മനസ്സോടെ അവർക്ക് ജീവിക്കാൻ കഴിയണമെന്നില്ല എന്ന് പറയും. അതൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളും എന്ന് പറയട്ടോ. അപ്പോൾ രംഗം പറയണേ, നിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് പോലെ സിദ്ധു അഡ്ജസ്റ്റ് ചെയ്യണമെന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങളല്ല അഡ്ജസ്റ്റ് ചെയ്തത്, നിങ്ങളെന്നെ ഞാനാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
അഡ്ജസ്റ്റ്
നിങ്ങൾ കൂടുതൽ സംസാരിക്കാതെ ഞാൻ പറയുന്നത് പോലെ സിദ്ധുവിനോടൊന്ന് പറഞ്ഞാൽ മതി, ബാക്കിയെല്ലാം ഞാൻ ഏറ്റു എന്ന് പറയണേ. അപ്പോൾ രംഗം ഒന്നും മിണ്ടാതെ പോവുകയാണ് കേട്ടോ. പ്രേമ ഈ ആശിച്ചതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള ഭാവത്തിൽ പിന്നീട് സ്വാമി ജയശങ്കറിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, സാറ് പറഞ്ഞതുപോലെയുള്ള തുക നമുക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിന് പലിശ കൊടുക്കേണ്ടേ എന്ന് പറയട്ടോ. അപ്പോൾ പലിശയൊന്നും വേണ്ട എന്നാ പറയുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൽ അവരുടെ ഭർത്താവിനെ ചികിത്സിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പോൾ അവരുടെ പേരെന്താണ് എന്ന് ജയശങ്കർ ചോദിക്കാൻ കേട്ടോ. അതൊന്നും എനിക്കറിയില്ല, ഈ പണം തരുന്ന സ്ത്രീയുടെ പേരെന്താണ് എന്ന് ചോദിക്കുമ്പോൾ തങ്കച്ചി എന്നാണ് പറഞ്ഞത്, ശരിക്കുമുള്ള പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല എന്ന് സ്വാമി പറയുമ്പോൾ ജയശങ്കർ മനസ്സിൽ ചിന്തിക്കുകയാണ്, തങ്കച്ചിയോ, അങ്ങനെ ഒരു പേര് ഞാൻ കേട്ടിട്ടില്ലല്ലോ. ആ എന്തായാലും സാറിനാവുമ്പോൾ അവർ പലിശ കൂടി വേണ്ട എന്നാ പറയുന്നത്, അത്രയ്ക്ക് നല്ല സ്വഭാവത്തിനുടമയാണ് ആ സ്ത്രീ എന്നൊക്കെ സ്വാമി ആ പലിശ തരുന്ന സ്ത്രീയെക്കുറിച്ചുള്ള വളർമകൾ ജയശങ്കറിൻ്റെ മുന്നിൽ പറയുകയാണ് കേട്ടോ. അങ്ങനെ ജയശങ്കറിനോട് ആ മുദ്ര പേപ്പറിലൊക്കെ ഒപ്പിടാൻ വേണ്ടി പറയുകയാണ്. അവർക്ക് ഒരു പ്രൂഫിന് വേണ്ടിയിട്ടാണ് 50 ലക്ഷമല്ലേ അവർ തരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ 50 ലക്ഷമൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുക്കാൻ കഴിയും, പലിശ വാങ്ങാതിരിക്കുമ്പോൾ അതെന്തോ എനിക്കങ്ങനെ വല്ലാതെ സുഖിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതൊന്നും സാറ് സാർ ഇതിൽ ഒപ്പിട്ടേക്ക്, ബാക്കിയെല്ലാം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് ജയശങ്കറിനെ കൊണ്ട് സ്വാമി മുദ്ര പേപ്പറിലൊക്കെ ഒപ്പിടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
നോക്കണ്ട.
ജയശങ്കർ സ്വാമിയുടെ കള്ളത്തരം മനസ്സിലാക്കാതെ ഒപ്പിട്ട് കൊടുക്കുകയാണ്. ക്ലിനിക്ക് തുടങ്ങാനുള്ള 50 ലക്ഷം രൂപ പലിശയ്ക്ക് വാങ്ങാനുള്ള ആ ഒരു ഉപായം പറഞ്ഞു കൊടുത്തതും എല്ലാം തന്നെ സ്വാമിയായിരിക്കും. അങ്ങനെ ഒപ്പിടാൻ വേണ്ടി നിൽക്കേണ്ട. അപ്പോൾ ഇതെല്ലാം തന്നെ കണ്ടും കൊണ്ട് കാഞ്ചന അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കാഞ്ചനയ്ക്ക് മനസ്സിലാവുകയാണ് ഈ സ്വാമി എന്തോ ഒരു തട്ടിപ്പ് കാണിച്ച് കയ്യിൽ നിന്നും ഈ വീടും സ്ഥലവും സ്വത്തുക്കളൊക്കെ എടുക്കാനുള്ള പദ്ധതി തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ട് കാഞ്ചന നേരെ ചെന്നിട്ട് നിരഞ്ജനോടും അക്ഷരയോടും കൂടി പറയുകയാണ് കേട്ടോ.
എന്റെ
എന്നിട്ട് പറയണേ, നിങ്ങൾ ഇതൊന്നും അറിയാതെ ഇവിടെ നിന്നോ, ആ സ്വാമി വന്നിട്ട് ഏട്ടന്റെ കയ്യിൽ നിന്നും എന്തൊക്കെയോ പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങുന്നുണ്ട് എന്ന് പറയുമ്പോൾ അക്ഷര ചോദിക്കുക, എന്ത് ഒപ്പിടുന്നു എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, എന്തോ മുദ്ര പേപ്പറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, എന്നിട്ട് അയാൾ അതിലൊക്കെ ഒപ്പിടിപ്പിക്കുന്നുണ്ട് എന്ന് പറയാട്ടോ. അപ്പോൾ അതെന്താ പവർ ഓഫ് അറ്റോർണി അങ്ങനെ എന്തോ ആണെന്നാ തോന്നുന്നത് എന്ന് പറയുമ്പോൾ അക്ഷരയും നിരഞ്ജനും ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ അക്ഷര നിരഞ്ജനോട് പറയുന്നുണ്ട്, സ്വാമിയിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, അയാൾക്ക് എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അയാളെ ഒന്ന് നിരീക്ഷിക്കണം, അയാളുടെ വേര് ഒന്ന് ചെകഞ്ഞെടുക്കണം, കാരണം അയാൾ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, പറഞ്ഞതുപോലെ അയാളിൽ എന്തൊക്കെയോ കള്ള ലക്ഷണങ്ങൾ ഉണ്ട് എന്നൊക്കെ അക്ഷര നിരഞ്ജനോട് പറയുകയാണ്. അങ്ങനെ സ്വാമിയെക്കുറിച്ച് അന്വേഷിക്കാൻ ഇനി നിരഞ്ജൻ ഇറങ്ങുകയാണ്.